നെന്മാറ ഇരട്ടക്കൊലപാതകത്തിൽ പോലീസിന്റെ വീഴ്ച അന്വേഷിക്കാൻ ഉത്തരവിട്ട് A D G P Manoj Abraham ഇന്ന് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാൻ പാലക്കാട് എസ് പിക്ക് നിർദ്ദേശം നൽകി. കോടതിയുടെ ജാമ്യവ്യവസ്ഥ ലംഘിച്ച പ്രതിക്കെതിരെ പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തില്ല എന്ന് നാട്ടുകാരും മരിച്ച സുധാകരന്റെ കുടുംബവും ആരോപിച്ചിരുന്നു. നെന്മാറ കൂട്ടക്കൊലപാതകത്തിൽ മരിച്ച സുധാകരന്റെയും മാതാവ് ലക്ഷ്മിയുടെയും മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ. മരിച്ച സുധാകരന്റെ മകൾക്ക് സർക്കാർ ജോലി നൽകണമെന്നും അല്ലാത്തപക്ഷം മൃതദേഹങ്ങൾ സംസ്കരിക്കില്ലെന്നും നാട്ടുകാർ.
നെന്മാറ പോത്തുണ്ടിയിൽ പോലീസ് വ്യാപകമായ തിരച്ചിൽ നടത്തുന്നുണ്ടെങ്കിലും ഇതുവരെയും പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ആ മരിച്ച സുധാകരന്റെയും ലക്ഷ്മിയുടെയും പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയായി. മൃതദേഹം അല്പസമയത്തിനകം തന്നെ ഏകദേശം വൈകിട്ടോടുകൂടെ തന്നെ ഈ മൃതദേഹങ്ങൾ വസതിയിലേക്ക് എത്തും എന്നുള്ളതാണ്. ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ വീട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരൊക്കെ വലിയ ആശങ്ക തന്നെയാണ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. ഇത്രയും നേരം ഈ പോലീസിന്റെ നേതൃത്വത്തിൽ ജലാശയങ്ങൾ കേന്ദ്രീകരിച്ച്, അവിടുത്തെ ഒരു പ്രദേശത്തെ മല കേന്ദ്രീകരിച്ച്, പിന്നെ അടഞ്ഞു കിടക്കുന്ന ചില വീടുകളും മറ്റും കേന്ദ്രീകരിച്ചൊക്കെ പരിശോധന നടത്തിയിരുന്നു. പക്ഷെ ആ പരിശോധനകളിൽ ഒന്നും തന്നെ പോലീസിന് യാതൊരു തെളിവും കിട്ടിയിട്ടില്ല, പ്രതിയെക്കുറിച്ചൊരു സൂചനയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടുത്തെ വീട്ടമ്മമാര് ചേരുന്നുണ്ട്. എന്താണ് ഈ പോലീസ് ഇപ്പോ തെരച്ചിലൊക്കെ നടത്തിയെങ്കിലും പ്രതിയെ കിട്ടിയിട്ടില്ല?
കിട്ടിയിട്ടില്ലല്ലോ. അത് കിട്ടിക്കഴിഞ്ഞിട്ട് ഞങ്ങള് ഞങ്ങളുടെ പിള്ളേരൊക്കെ ഇവിടെ നടന്ന് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പോലീസിന്റെ മുമ്പിലല്ല ഈ കുട്ടികളുടെ കുട്ടികള് അവരെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും അവനെ കൊന്നിരിക്കും. അതിനുള്ള തീരുമാനമാണ് ഇവിടെയുള്ള ജനങ്ങള്. ഏഹ് അപ്പൊ പോലീസിന്റെ കൈ കിട്ടിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനുള്ള തീരുമാനം ആ കുട്ടിക്ക് ഗവൺമെന്റ് ഒരു എന്തെങ്കിലും ഒരു സംഭവം ചെയ്തു കൊടുത്താൽ മാത്രമേ കുട്ടിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം സാമ്പത്തികം ഇല്ലാത്ത കുടുംബത്തിലുള്ള കുട്ടികളാണ്. ഇനി വയസ്സായ ആ കുട്ടിയുടെ അമ്മ അമ്മമ്മയും അച്ചാച്ചനും മാത്രമേ കുനിശ്ശേരിയിലുള്ളൂ. ഇവിടെയുള്ള അച്ഛമ്മയും പോയി, അച്ഛനും പോയി, അമ്മയും പോയി. ഒന്നും ജനങ്ങൾക്കൊന്നും ആലോചിക്കാനല്ലേ ഉള്ളൂ ഇങ്ങനെ. അപ്പൊ ആ കുട്ടിക്ക് ഒരു തീരുമാനം എന്തെങ്കിലും ഒരു ഗവൺമെന്റിൽ നിന്ന് ജീവിതകാലം ജീവിക്കാനുള്ള ഒരു വഴി അല്ലെങ്കിൽ ഒരു ജോലിയോ എന്തെങ്കിലും കൊടുത്തേ സമ്മതിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഈ ബോഡി ഞങ്ങൾ ഇവിടുന്ന് സംസ്കരിച്ചിട്ട് കൊണ്ടുപോകണം. നമ്മൾ ബോഡിനെ നമുക്കിവിടെ എടുത്തു വെക്കാൻ പറ്റില്ല. പക്ഷെ ആ കൊച്ചിനുള്ളൊരു തീരുമാനം ഗവൺമെന്റ്
ബോഡി എടുക്കാൻ നിങ്ങൾ
അത് ആ കുട്ടിക്കുള്ളൊരു എന്തെങ്കിലും ഒരു തീരുമാനം ആക്കിക്കോട്ടെ. എല്ലാവരും വരുമല്ലോ ഇപ്പോ.
ഉറപ്പായിട്ടും ഞങ്ങൾ വിട്ടൊന്നും കൊടുക്കില്ല. ഇന്നലെ ഇതേപോലെ പറഞ്ഞു, കലക്ടർ വന്നിട്ട് ആ മരിപ്പ് എടുക്കാൻ സമ്മതിക്കുള്ളൂ പറഞ്ഞു. പിന്നെ സ്മെല്ലടിക്കാൻ തുടങ്ങിയപ്പോ ഇനി നമ്മളെ പറഞ്ഞിട്ടാണ് പിന്നെ അങ്ങനെ ആ പറഞ്ഞു വിട്ടത്.
പോസ്റ്റ്മോർട്ടത്തിന് വിട്ടത്.
കലക്ടർ വരട്ടെ പറഞ്ഞിട്ട് തന്നെ എടുക്കാൻ സമ്മതിക്കാണ്ട് ഈ നാലര വരെ ഇരുത്തിയത് മരിപ്പിനെ. പിന്നെ വെയിൽ കൊണ്ട് ആകെ സ്മെല്ലടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആ വേണ്ട പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി ഇപ്പോ വീട്ടിൽ നമുക്ക് അതിനെ എടുപ്പിക്കുക പറഞ്ഞ് എടുപ്പിച്ചിരിക്കണത്. ഇന്ന് അതുപോലെ ഇനി ഞങ്ങൾ സമരം ചെയ്യും. ആ കുട്ടിക്ക് എന്തെങ്കിലും കൊടുത്തിരിക്കണം. കുഞ്ഞു കുട്ടിയാണ്, ചേച്ചിനെ കെട്ടിച്ചു കൊടുത്തു. ഞാനുണ്ട്.
ഈ നിങ്ങൾക്കെല്ലാം നാട്ടുകാർക്കൊക്കെ നേരത്തെ തന്നെ അറിവുണ്ടായിരുന്നു ഇയാൾ ഇത്തരത്തിൽ പലതരത്തിൽ സ്ത്രീകളെയൊക്കെ ഇവിടെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം.
എന്നാ നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നു. പക്ഷെ ഭീഷണി പിന്നെ ഇവൻ ചെയ്തതിന് അതിന് മുമ്പ് അവനൊരു ചെറിയൊരു ഇതിങ്ങനെ നോട്ടം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ നേരത്തെ സജിതിനെ സംശയം പറഞ്ഞാൽ അവന് ഈ മന്ത്രവാദിയുടെയൊക്കെ ഒരു ചെറിയൊരു അഡിക്റ്റായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ചെന്താമര പറയുന്നത്. അപ്പൊ അവിടെ പോയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ മന്ത്രവാദ്യത്തിൽ കൂടെ അറിഞ്ഞതിന് ശേഷം മുടി നിറയുള്ള ഒരു കുട്ടീനെ കൊല്ലണം കൊല്ലണം പറഞ്ഞ് നടക്കണ പറയുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അറിവിൽ ഈ കുട്ടിയല്ലേ മുടിയിൽ തൊട്ട് ഫ്രണ്ടിലുള്ള വീടുമല്ലേ, ആ ഒരു ഉന്നം വെച്ചതിന് ശേഷമാണ് ആ കുട്ടീനെയുള്ള, അല്ലാണ്ട് വേറെ ഒരു വൈരാഗ്യമോ മറ്റുള്ളതൊന്നും അതിനില്ല. പക്ഷെ അവളെ കാണുമ്പോൾ എന്തോ ഒരു ഇത്, കാരണം അവന്റെ ഫാമിലി ഇവിടെ ഇല്ല, ഭാര്യയും കുട്ടിയും പോയിട്ട് ഇപ്പൊ ഒരു ആറു വർഷമായി കാണും. അപ്പൊ ഇവള് ഫോൺ ചെയ്യുകയാണെങ്കിൽ ഒരു സംശയമാണ്, ഇനി അവളെ എങ്ങാനും വിളിച്ചു പറയുമോ പറഞ്ഞിട്ടുള്ള ഒരു വൈരാഗ്യത്തിന്റെ പേരിലാണ് അവൻ അവളെ കൊന്നത്, ആദ്യം തന്നെ അവളെ കൊന്നത്.
ഈ ഭാര്യയും കുട്ടിയും ഇയാൾ ഉപേക്ഷിക്കാൻ കാരണം എന്തായിരുന്നു?
ഈ ഇവന്റെ ഇത് തന്നെയല്ലേ, അവനെ പേടിച്ചിട്ട് പോയതാണ്. അവന് ഇതൊരു സ്വഭാവം, കാരണം അവനൊരു ഒരു ക്രൂര എന്താ പറയാ ക്രിമിനൽ മൈൻഡാണ് അവന്റെ മൈൻഡ്. അവളിനെ ഇതുപോലെ ഉപദ്രവിക്കാൻ വന്നിട്ട് അങ്ങനെ ഓടി എൻ്റെ അംഗൻവാടിയിലേക്ക് ഓടിക്കൊണ്ടുവരും, അവൾ അവിടെ വന്നിരിക്കും, അങ്ങനെ ഒരു ഇതാണ്. അപ്പോഴേ ജന അവളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ പാർട്ടിയായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ പരാതി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും എന്താണെന്നുള്ളത് അതിനെപ്പറ്റി അറിഞ്ഞില്ല. പക്ഷെ ഇങ്ങനെ കൊല്ലുന്നുള്ളത് ഞങ്ങൾക്ക് ഈ എന്താ പറയുക മറ്റുള്ള പിന്നെ വേറൊരു ഭാര്യനെ കൊല്ലുന്നുള്ളത് നമുക്കില്ലല്ലോ. പെട്ടെന്ന് ഇതുപോലെ ഒരു ഓണത്തിനായിരുന്നു, പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതുപോലെ നടന്നത്. ഇതുപോലെ ഒറ്റയ്ക്ക് ആരുമില്ലാത്ത സമയത്ത് ഇതേ സമയത്തല്ലേ ഒമ്പത് പത്ത് മണിക്ക് ഇതേ സമയത്താണ് ആ കുട്ടീനെ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
നിങ്ങൾ ഈ ബോഡി എടുക്കാൻ കുട്ടിക്കൊരു സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു സഹായം വേണം.
തീരുമാനം എന്തെങ്കിലും ഒരു നമ്മൾ ബോഡി എടു കൊണ്ടുപോണ്ടെന്നുള്ളതെന്ന് നമുക്ക് പറയാനുള്ളത്, കാരണം അത് ഇന്നലെ ഇതുപോലെ നേരത്തെ പത്ത് മണിക്ക് സംഭവിച്ചതാണ്, എടുക്കാൻ പറ്റില്ല എന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. പക്ഷെ ആ കൊച്ചിനൊരു തീരുമാനം എന്തെങ്കിലും എടുത്തേ ഗവൺമെന്റ് എടുത്തേ പറ്റുള്ളൂ. കാരണം പെൺകുട്ടികളാണ്, നമ്മൾ എവിടെ പോയി ജീവിക്കുന്നത്? ഇന്ന് കാലത്ത് പെൺകുട്ടികളെ വെളിയിൽ വിട്ട് നടക്കാൻ പറ്റില്ല, പിന്നെ അനാഥ മന്ദിരത്തിൽ കൊണ്ട് വിടാൻ പറ്റുമോ? അപ്പൊ അതിനൊരു കാരണം കുട്ടികൾക്ക് വലിയമ്മമാരുണ്ടെങ്കിലും അവർക്കൊരു പരിധിയുണ്ട് അവർ കുട്ടികളെ നോക്കാൻ. പിന്നെ വയസ്സായ അച്ഛനോ മുത്തശ്ശനും മുത്തശ്ശിയാണ് ഉള്ളത്. അപ്പൊ ആ കൊച്ചിന് ജീവിക്കാനുള്ളൊരു എന്തെങ്കിലും ഒരു തീരുമാനം വേണം.
അതുതന്നെയാണ് ഏതായാലും ആ പെൺകുട്ടികൾക്ക് അവർക്ക് ജീവിക്കാനുള്ള ഒരു സഹായം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായിട്ടും പറയുന്നത്. കാരണം പോലീസിന്റെ വീഴ്ച തന്നെയാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്, അല്ലെങ്കിൽ ഈ വീണ്ടും ഈ പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം രണ്ടുപേരെ കൂടി കൊല്ലുന്നതിലേക്ക് നയിച്ചത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് നാട്ടുകാർ ഇതിൽ സർക്കാർ ഇടപെട്ട് കൃത്യമായിട്ട് തന്നെ ഒരു ധനസഹായമോ അല്ലെങ്കിൽ അവർക്ക് ഒരു ജോലിയോ മറ്റൊക്കെ ഉറപ്പാക്കണം. ആ ഉറപ്പാക്കുന്നതുവരെ ഏതായാലും ബോഡി ഇവിടുന്ന് സംസ്കാരത്തിന് കൊണ്ടുപോകില്ല എന്നുള്ളതാണ് പ്രദേശവാസികൾ വ്യക്തമാക്കുന്നത്.